അല്ലേ?
ഉണ്ണിമുകുന്ദൻ ഒരുപാട് താങ്കളെ പോലെ ചവിട്ടി മെതിച്ച് താഴ്ത്താൻ നോക്കിയതാണല്ലോ, എന്നിട്ടാണല്ലോ ഈ ഉയർച്ച വന്നത്.
അതെ, എന്തോ പറയാ, തീയിൽ കുരുത്താൽ വെയിലത്ത്
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നു.
വെയിലത്ത് പാടില്ല.
വാടത്തില്ല എന്ന് പറയുന്ന കണക്ക്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന എല്ലാവർക്കും എത്രയൊക്കെ അടിച്ച് താഴ്ത്തിയിട്ടാലും അവർക്ക് മുന്നോട്ട് വരാനുള്ള ആ ഒരു ധൈര്യവും കാര്യങ്ങളെല്ലാം ഉണ്ടാകും. കാരണം അവരാരും പിൻവലത്തിലല്ല വന്നത്.
പക്ഷെ ഇത് അപ്പോഴും
ഇതുപോലെ ഒരു കഥാപാത്രം ആഗ്രഹിക്കും.
ഞാനോ ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും നോക്കാം, അത്രേ ഉള്ളൂ. നോക്കട്ടെ, നമുക്ക് ഒറ്റയ്ക്ക് വഴിവെട്ടി വരുമ്പോ ഇച്ചിരി സമയം എടുക്കും, ഇച്ചിരി സമയം എടുക്കട്ടെ.
ഇതിപ്പോ അതേപോലെയാണ് ഇപ്പൊ ഏറ്റവും വിവാദമായി കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഭയങ്കര ചർച്ച ചെയ്തൊരു വിഷയമാണ് ഈ boche വിഷയം.
അതെ,
അപ്പം അതിലെന്താണ് റോബിന്റെ നിലപാട് എന്താണ് ശരിക്കും?
അല്ല ഞാൻ പറഞ്ഞില്ലേ, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് റെസ്ട്രിക്ഷൻസ് വരേണ്ട ആവശ്യമുണ്ട്. കാരണം ഫേക്ക് ID create ചെയ്ത് പലർക്കും എന്തും അറിയാം എന്തും പറയാന്നുള്ള ഒരു കാര്യമില്ല. സോ അത് നമ്മൾ ഗവൺമെന്റ് തന്നെ ഇടപെട്ടിട്ട് അതിനുള്ള കുറച്ച് റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരണം. കാരണം ഈ പറഞ്ഞ ഫേക്ക് ID create ചെയ്യുന്നതിന് പകരം ഇതേപോലെ ആധാർ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ലിങ്ക് ചെയ്യിപ്പിച്ച് അതാകുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ ഇവർക്കൊരു പേടിയാണ് പിടിക്കപ്പെടുന്നത്, അല്ലേ? സോ ആ റെസ്ട്രിക്ഷൻ കൊണ്ടുവരണം. പിന്നെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലുപ്പം ചെറുപ്പം ഇല്ലാത്ത രീതിയിൽ എല്ലാവരെയും ശിക്ഷപ്പെടണം, അതാരാണെങ്കിലും, അത് ഞാനാണെങ്കിലും.
താങ്കൾ ഒരുപാട് അധിക്ഷേപങ്ങൾ കേട്ടിട്ടുണ്ട് സമൂഹത്തിൽ, അതുപോലെ അക്കൗണ്ടുകൾ ടേക്ക് ഓൺ ചെയ്യുന്നൊക്കെ പറഞ്ഞു.
അതെ, ഇൻസൾട്ടാണ് മുരളി ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകണം, അത്രേ ഉള്ളൂ. അതൊക്കെ ഇൻസൾട്ടൊക്കെ ഉണ്ടാവും. നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നോണ്ടാണല്ലോ ഇതേപോലെ കേൾക്കുന്നത്, മനസ്സിലായില്ലേ? ഇത് ഞാൻ പറഞ്ഞു, ഞാൻ ഒരിക്കലും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളൊന്നും അല്ല. എന്റെ ഭാഗത്ത് മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ തിരുത്തി മുന്നോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്റെ ബെറ്റർ വേർഷൻ കൊണ്ടുവരാൻ മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അതിന് ഓരോ ദിവസവും ട്രൈ ചെയ്യുന്ന ഒരാളാണ്.
ഈ റോബിൻ കുറച്ചു കാലമായിട്ട് ഇങ്ങനെ പതുങ്ങിയിരിക്കുകയാണ്. അപ്പം ഈ പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാണെന്നൊക്കെ പറയുന്നത്, അത് ശരിയാണ്.
ക്യാപ്ഷൻ കിട്ടിയല്ലേ? അല്ല, അങ്ങനെയൊന്നുമല്ല. ഞാൻ എന്റെ ആഗ്രഹങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പയ്യെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഉറപ്പായിട്ട് ഒറ്റയ്ക്ക് നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിടേണ്ടി വരും. ഒരുപാട് പേര് നമുക്ക് ശത്രുക്കളാണ്. അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് വരിക എന്നുള്ളതാണല്ലോ. സോ അതിനുവേണ്ടി ട്രൈ ചെയ്യണം, അത്രേ ഉള്ളൂ.
നമ്മുടെ സ്റ്റാൻഡ് കറക്റ്റ് ആകുമ്പോഴല്ലേ ശത്രുക്കളുണ്ടാവും.
ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ ഈ പറഞ്ഞ കണക്ക് കാഴ്ചപ്പാടും കാര്യങ്ങളെല്ലാം അതിൽ ഞാൻ അടിയുറച്ച് തന്നെ നിൽക്കും. അതിപ്പോ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും, അത്രേ ഉള്ളൂ.
കല്യാണത്തിലെ വിശേഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? സൂററ്റിൽ പോയിന്നൊന്ന്.
നെക്സ്റ്റ് മന്ത് ആണ് മുഴുവൻ. Next. So thank you.
അപ്പൊ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഈ നിങ്ങളുടെ ഒരുമിക്കുന്ന ഒരു കല്യാണ മുഹൂർത്തം കാണാൻ വേണ്ടിയാണ് കേരളം മൊത്തം.
അതെ, ഞാൻ മാത്രമല്ലല്ലോ ഇവിടെ കല്യാണം കഴിക്കുന്നത്, ഒരുപാട് പേര് കല്യാണം കഴിക്കുന്നില്ലേ? അപ്പം എല്ലാവരും കല്യാണം കഴിക്കട്ടെ, ഹാപ്പി ആയിട്ട് ഇരിക്കട്ടെ. എന്താ പറയാ, അത്രയല്ലേ?
ഓക്കെ.